Hey guys, welcome to Jins MJ Vlogs. പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയില് bush pepper അല്ലെങ്കിൽ പൈസ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന കുറ്റിക്കുരുമുളക് bush pepper എങ്ങനെ നടാം എന്നുള്ള വീഡിയോ ആണിത്. ഉണ്ടാക്കുന്നതല്ല, നടാൻ. bush pepper എങ്ങനെ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ അങ്ങ് പണ്ട് പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് bush പെപ്പറാണ്, ഇത് വാങ്ങിയതാണ്, വീട്ടില് മേടിച്ചു കൊണ്ടുവച്ചിട്ടുണ്ട് ഉണ്ടായി. അപ്പോൾ ഇതിൽ കുരുമുളക് ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതും ഇതും കുരുമുളകൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത് വളരെ സിമ്പിൾ ആയിട്ട് പോട്ട് ചെയ്യാം. ഇത് നിങ്ങളുടെ വീട്ടിൽ ഒരു 10-20 കട മേടിച്ചു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് പൈസ ഉണ്ടാക്കാം. ഈ സാധനം ഇത്ര ഹൈറ്റ് വരുള്ളൂ, മാക്സിമം ഒരു ഇത്ര ഹൈറ്റ് ഒക്കെ വരുള്ളൂ മാക്സിമം. ഇത് ഈ ഒരു ലെവലിൽ തന്നെ നിന്ന് ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു അറിവ്. ഈ ഒരു ലെവലിൽ തന്നെ ഉണ്ടായി കുറ്റി കുരുമുളക് ഉണ്ടാവും. നമ്മൾ ഈ മറ്റേ പടച്ച് കയറാനൊന്നും നിൽക്കണ്ട. ഇവിടെ ഒരു മാവുണ്ട്, ഈ മാവിൻ്റെ അവിടെ വരെ ഈ സാധനം ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ പറിക്കാനൊക്കെ അങ്ങോട്ട് പോകണം. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചുമ്മാ വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നന്നായിട്ടുണ്ടാവും. നമുക്ക് പോട്ടിംഗ് മിക്സ്ചർ ഉണ്ടാക്കണം. ഒരു പാത്രം, ഇതെന്താണെന്നറിയോ ഞാൻ പറഞ്ഞുതരാം. ഇത് രണ്ട് പാത്രമുണ്ട് കിടക്കട്ടെ. ഇത് കുറച്ചധികം എടുത്ത് നിങ്ങൾക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. 1:1:1 ആണ്. അത് ചകിരിച്ചോറ്, മണ്ണ്, കമ്പോസ്റ്റ്, ഈ മൂന്നെണ്ണമാണ് ഇടേണ്ടത്. ഇതിങ്ങനെ മിക്സ് ചെയ്യാം. ഇനി ഈ സാധനം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ശുദ്ധമായ ഉണക്ക ചാണകമാണ്, പച്ച ചാണകമല്ല, ഉണക്ക ചാണകം. കൗഡങ്ക് എന്ന് പറയും. നൈറ്റ് സോയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു സാധനമുണ്ട്. നൈറ്റ് സോയിൽ എന്താന്ന് വെച്ചാല് രാത്രി കക്കൂസ ടാങ്ക് ക്ലീൻ ചെയ്യും രാത്രി. അങ്ങനെ ആ ക്ലീൻ ചെയ്ത ആ വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കും. അതാണ് നൈറ്റ് സോയിൽ. ഭയങ്കര വളമാണെന്നാണ് ഞാൻ കേട്ടേക്കണേ. ഇത്രയും വലിപ്പമുള്ള ചട്ടിയാണ് എടുത്തേക്കുന്നത്. കുറച്ചുകൂടെ വലിയ ചട്ടി വേണമെങ്കിൽ എടുക്കാം. കല്ലും കട്ടിയും ഫസ്റ്റ് ലെയറായിട്ട് ചുമ്മാ ഒന്നിട്ട് കൊടുക്കുക. ഡ്രൈനേജ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. അതിനുശേഷം മെല്ലെ ഇപ്പൊ ഞാൻ ഒരു ലെയർ ഇത് വെച്ചിട്ട് കംപ്ലീറ്റ് ചെയ്തു. അടുത്ത ലെയർ നമ്മുടെ മണ്ണിട്ട് കൊടുക്കാം. ശുദ്ധமான പോട്ടിംഗ് മിക്സ്ചർ ഒരു ലെയറും കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ അതൊരു രണ്ട് ലെയർ ഇട്ട് ഫില്ല് ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ ഈ സാധനം ഒന്ന് ഓക്കെ. അപ്പൊ ഇത് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ അങ്ങോട്ട്. ഓക്കെ, അപ്പൊ ഇതിനെ നമ്മൾ ഐശ്വര്യമായിട്ട് ഇതിങ്ങനെ 20 കട കുറ്റിക്കുരുമുളക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ തൊട്ട് ഉണ്ടായി തുടങ്ങുന്നതാണ്. അത്യാവശ്യം നല്ല രീതിക്ക് പൈസ ഉണ്ടാക്കാം കേട്ടോ. നട്ടിട്ടുണ്ട്.
കാണിച്ചു തരാം. ഇവിടെ ഒരു കുറ്റി കുരുമുളക്, അവിടെ ഒരെണ്ണം, രണ്ടെണ്ണേ നട്ടുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ, കുറ്റിക്കുരുമുളക് നട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം ഏൺ ചെയ്യാൻ പറ്റും, നല്ല കുരുമുളക് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ വലിയ പണിയൊന്നും എടുക്കേണ്ട കാര്യമില്ല, നല്ല രീതിക്ക് കുരുമുളക് ഉണ്ടാക്കാനും പറ്റും. പിന്നെ എങ്ങനെ പോട്ടിംഗ് മിക്സ്ചർ ഉണ്ടാക്കാമെന്നും എങ്ങനെ ഒരു ചെടി നടാമെന്നും നമ്മൾ പറഞ്ഞു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തെങ്കിലും മിസ് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ വീഡിയോയിലുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മസ്റ്റ് ആയിട്ട് തന്നെ കമന്റ് ചെയ്യുക. വേറെ എക്സ്ട്രാ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഫുള്ള് കണ്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒരു കാര്യം, ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് ഞാൻ ചാനൽ ചെയ്തുകൊണ്ട് പോകുന്നത്, ചെയ്ത് നോക്കുക. അപ്പൊ ശരി, എന്നാലും ടാറ്റ ബൈ.